അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ഈ ചാനലിൽ പറയുന്നത് നമ്മുടെ വീട്ടിൽ പരീക്ഷിച്ച് വിജയം കണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഒരു അരിഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. സൂറത്ത് ഇൻഷിറാ അഥവാ അലം നഷ്റ സൂറത്തിൽ നാൽപ്പത്തൊന്ന് തവണ ഓതുക. ആ നാൽപ്പത്തൊന്ന് തവണ ആ സൂറത്ത് ഓതിയതിന് ശേഷമാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം നഷ്റ ലക സദ്റക വവളഇനാ അൻക വിസ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ മന്ത്രിക്കുക. ഓരോ തവണ ഓതിക്കഴിയുമ്പോൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിരാവിലെ വെറും വയറ്റിൽ അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മരുന്ന് കലർത്തി അതിലേക്ക് പതിനൊന്ന് സലാത്ത് ചൊല്ലി മന്ത്രിച്ച് കുട്ടിക്ക് കൊടുക്കണേ. ഈ അരിഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുടെ ബുദ്ധി വളരാനും അവരുടെ അവർക്ക് എല്ലാ കാര്യങ്ങളും മെമ്മറി പവർ വർദ്ധിച്ച് കിട്ടാനും മായിട്ടുള്ള ഒരു ആത്മീയ ചികിത്സയാണ്. എല്ലാവരും ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.